മൂന്ന് വർഷത്തോളം നീണ്ട പ്രണയ ജീവിതത്തിന് സാഫല്യമായിരിക്കുകയാണ് ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ. ആയിരക്കണക്കിന് ജനങ്ങളെ സാക്ഷികളാക്കി പ്രണയിനിയായ തരിണിയുടെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കുകയാണ് നടൻ ജയറാമിന്റെയും പാർവതിയുടെയും മകനും നടനുമായ കാളിദാസൻ. നിരവധി വിവാഹങ്ങളാണ് ഇന്ന് രാവിലെ ഗുരുവായൂരിൽ വച്ച് നടന്നത്. അക്കൂട്ടത്തിൽ ഒന്നായിരുന്നു കാളിദാസന്റെയും. എങ്കിലും ഞായറാഴ്ച ആയതുകൊണ്ടുകൂടിയും പതിവിലും അധികം തിരക്കാണ് ഇന്ന് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. നടനും എം പിയുമായ സുരേഷ് ഗോപിയും മകൾ ഭാഗ്യ സുരേഷും മേജർ രവിയുമെല്ലാം വിവാഹത്തിൽ പങ്കെടുക്കുവാൻ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ജയറാം ബ്രാഹ്മണനായതിനാൽ തന്നെ ആ പരമ്പരാഗത രീതിയനുസരിച്ചുള്ള കല്യാണം കൂടിയായിരുന്നു ഗുരുവായൂരിൽ നടന്നത്. മൂന്ന് വർഷത്തോളം നീണ്ട പ്രണയമായിരുന്നു കാളിദാസന്റെയും തരിണിയുടെയും. തുടർന്ന് അധികം വൈകാതെ തന്നെ അനുജത്തി മാളവിക ചേട്ടന്റെ പ്രണയം കണ്ടെത്തിയതോടെ കൃത്യം ഒരു വർഷം കഴിഞ്ഞുള്ള തിരുവോണദിനത്തിലാണ് തരിണിയെ ചേർത്ത് പിടിച്ചുള്ള കാളിദാസനെ കണ്ടത്. ഇതോടെയാണ് ഈ പെൺകുട്ടി ആരാണ് എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളും വ്യാപകമായത്. എന്നാൽ അന്ന് കാളിയുടെ അടുത്ത സുഹൃത്ത് എന്ന് മാത്രമായിരുന്നു പറഞ്ഞത്. തുടർന്നാണ് ദുബായിൽ ഏഴു ദിവസം ഒരുമിച്ച് കഴിഞ്ഞതിന്റെ ചിത്രങ്ങളെല്ലാം പങ്കുവച്ച് തന്റെ കാമുകിയാണ് ഇതെന്ന് കാളിദാസ് വെളിപ്പെടുത്തിയത്. തുടർന്ന് ജയറാം പാർവതി കുടുംബത്തിന്റെ എല്ലാ ആഘോഷങ്ങളിലും ഒരു ഭാഗമായി തരിണി എപ്പോഴുമുണ്ടായിരുന്നു. തൊട്ടു പിന്നാലെ മരുമകളുടെ ചിത്രങ്ങൾ പങ്കുവച്ച് പാർവതിയും രംഗത്ത് വന്നു. മാത്രമല്ല, പാർവതിയുടെ ചിത്രങ്ങൾക്ക് താഴെയെല്ലാം സ്നേഹമറിയിച്ചുകൊണ്ട് തരിണി എപ്പോഴും എത്തുന്നതെല്ലാം ആരാധകർ കണ്ടെത്തുകയും ചെയ്തിരുന്നു. മോഡലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ലിവ മിസ് ദിവ തേർഡ് റണ്ണറപ്പുമായിരുന്ന തരിണി ഇതിനുശേഷമാണ് കാളിദാസിന്റെ മനസ്സിൽ ഇടം പിടിച്ചത്. തുടർന്ന് തരിണിയുടെ ചിത്രങ്ങൾ ലൈക്ക് ചെയ്തു തുടങ്ങിയ കാളിദാസ് വൈകാതെ തന്നെ തരിണിയുമായി പ്രണയത്തിലാവുകയുമായിരുന്നു. ഇരുപത്തിനാലുകാരിയായ തരിണി നീലഗിരി സ്വദേശിയാണ്. വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദവും നേടിയിട്ടുണ്ട്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന ചിത്രത്തിലൂടെ മലയാള ചലച്ചിത്ര വേദിയിലേക്കെത്തിയ ബാലതാരമാണ് കാളിദാസൻ. എന്നാൽ സിനിമയുടെയോ അഭിനയത്തിന്റെയോ യാതൊരു പശ്ചാത്തലവുമില്ലാതെ മോഡലിംഗിലൂടെ അഭിനയ രംഗത്തേക്കും പരസ്യചിത്രങ്ങളിലും തന്റെ കഴിവ് തെളിയിച്ച താരമാണ് തരിണി. സിബി മലയിൽ സംവിധാനം ചെയ്ത എന്റെ വീട് അപ്പൂന്റെയും എന്ന ചിത്രങ്ങളിലെ അഭിനയ മികവിന് രണ്ടായിരത്തി മൂന്നിലെ മികച്ച ബാലനടനുള്ള കേരള സർക്കാർ ചലച്ചിത്ര പുരസ്കാരവും ദേശീയ ചലച്ചിത്ര പുരസ്കാരവും കാളിദാസിനെ തേടിയെത്തിയിരുന്നു. ഇന്ത്യൻ ടു ആണ് കാളിദാസ് ഒടുവിൽ അഭിനയിച്ച ചിത്രം. അവൾ പെയർ രജനി, ഡി ഫിഫ്റ്റി എന്നീ ചിത്രങ്ങളാണ് കാളിദാസിന്റേതായി ഇനി വരാനിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.